തന്റെ ആലാപനം കൊണ്ട് വേദികളെ ഇളക്കി മറിക്കുന്ന ഗായികയാണ് ഗൗരി ലക്ഷ്മി. തന്റെ നിലപാടുകളിലൂടെയും ഗൗരി കയ്യടി നേടിയിട്ടുണ്ട്. മാനസികാരോഗ്യത്തെക്കുറിച്ചും ലൈംഗിക അതിക്രമങ്ങളെക്കുറിച്ചും ഗൗരിയുടെ വാക്കുകൾ നേരത്തെ വൈറലായിരുന്നു. ഇപ്പോഴത്തെ സൈബർ ആക്രമണത്തെക്കുറിച്ചും മോശം കമന്റുകളെക്കുറിച്ചും ഗൗരി സംസാരിക്കുകയാണ്. കമന്റുകൾ അവഗണിക്കാറില്ല, കമന്റുകളെല്ലാം വായിക്കാറുണ്ട്, ഇരുന്ന് വായിക്കും. ഇതെന്റെ വീഡിയോയ്ക്ക് ലഭിക്കുന്നത് മാത്രമല്ല, ചിലപ്പോൾ രാത്രി മെഡിറ്റേഷനൊക്കെ ചെയ്ത് ഉറങ്ങാൻ കിടക്കുമ്പോൾ ഞങ്ങളുടെ ഡാൻസറുണ്ട്, പുള്ളിക്കാരി വരും, ചേച്ചി ഒരു വീഡിയോ മില്യൺ അടിച്ചിട്ടുണ്ട്, അതിന്റെ കമന്റ്സ് ഒന്ന് വായിക്കുമെന്ന് പറയും. ഞാൻ എല്ലാ കമന്റ്സും ഇരുന്ന് വായിക്കും, അവഗണിക്കുകയൊന്നുമല്ല, പക്ഷെ പ്രതികരിക്കാറില്ല. അവർ അത് പറയട്ടെ, അത് അവരുടെ സ്വാതന്ത്ര്യമാണ്, ഇഷ്ടമാണ്. അതാണ് ഗൗരി പറയുന്നത്. ഞാൻ എന്റെ വളരെ ചെറുപ്പത്തിലെ ഒരു അനുഭവം പറയാം. 13-ാം വയസ്സിൽ കാസിനോവ ഡൗൺലോഡ് ചെയ്ത സമയം. അന്ന് സോഷ്യൽ മീഡിയ ഇല്ല, മാസികകളാണ് ഉള്ളത്. ഏതോ ഒരു മാസികയിൽ എന്റെ നമ്പർ കൊടുത്തു. അന്ന് ഒരാളെ കുറിച്ച് എഴുതുമ്പോൾ ചിലരുടെ കൂടെ നമ്പറും കൊടുക്കും. അങ്ങനെ എന്റെ നമ്പറും കൊടുത്തിരുന്നു. അത്രയും നാൾ ആളുകൾ എങ്ങനെയാണെന്നും എനിക്കറിയില്ലായിരുന്നു. ഒരു ദിവസം വീട്ടിലേക്കൊരു കോൾ വന്നു. ഗൗരി അല്ലേ, ഒരു സംശയം ചോദിക്കാനാണെന്ന് പറഞ്ഞു. എന്നിട്ട് അയാൾ വളരെ വൾഗറായൊരു ചോദ്യം എന്നോട് ചോദിച്ചു. എനിക്ക് ഇതെന്താണെന്ന് പോലും മനസ്സിലായില്ല. ഞാൻ കുറച്ചു നേരം സ്റ്റക്കായി. എന്താണ് ചോദിച്ചതെന്ന് ചോദിച്ചപ്പോൾ അയാൾ വീണ്ടും അത് തന്നെ ചോദിച്ചു. ഞാനിങ്ങനെ എന്താണ് സംഭവിക്കുന്നതെന്ന് ആലോചിച്ച് നിൽക്കുമ്പോഴാണ് അമ്മ വരുന്നത്. ആരോ വിളിച്ചോ എന്തോ ചോദിക്കുകയാണെന്ന് ഞാൻ പറഞ്ഞു. 13 വയസ്സുള്ള കാലം മുതൽ വൾഗാരിറ്റി അല്ലെങ്കിൽ അപമര്യാദയുള്ള സംസാരം, നമ്മളെ താഴ്ത്തി കെട്ടിയുള്ള സംസാരത്തിനൊക്കെയുള്ള ഇൻട്രൊഡക്ഷൻ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതൊരു നല്ല കാര്യമല്ല. പക്ഷെ അത് കഴിഞ്ഞ് ഒരുപാട് ടൈം കിട്ടി. ഈ വർഷം എനിക്ക് 31 വയസ്സാകും. ഈ കാലത്തിനിടയ്ക്ക് എനിക്കുണ്ടായ വളരെ പതുക്കെയുള്ളൊരു വളർച്ചയാണ്. ആദ്യം ഒരാളാണ് എന്നെ മോശമായി പറഞ്ഞതെങ്കിൽ പിന്നെ അത് 5 പേരായി, 10 പേരായി, 100 പേരായി, ഇപ്പോൾ ആയിരങ്ങളായി. അതിനാൽ അതനുസരിച്ച് ടെമ്പറേച്ചർ സെറ്റ് ചെയ്യാൻ എനിക്ക് സമയം കിട്ടിയിട്ടുണ്ടെന്നും ഗൗരി പറയുന്നു. അജിത ഹരെ വന്ന ശേഷം തെറിവിളിയുടെ ഗ്രാഫ് പെട്ടെന്ന് കൂടിയിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ അതിനോട് യൂസ്ഡായി. ആളുകൾക്ക് പരിചയമില്ലാത്തൊരു കാര്യം ചെയ്യുമ്പോൾ അതിനോട് പ്രതിരോധമുണ്ടാകും. ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അയ്യോ അതെനിക്കൊന്നും താങ്ങാൻ വയ്യെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മാറ്റമുണ്ടാകാൻ പോകരുത്. വ്യത്യസ്തമായത് ചെയ്താൽ ഉറപ്പായും ചീത്ത കേൾക്കും. അതിന്റെ ഭാഗമാണ്, അത്രയുള്ളൂവെന്നാണ് ഗൗരി പറയുന്നത്. ചിലർക്ക് അതൊന്നും തീരെ താങ്ങാൻ പറ്റില്ല. സൈബർ അറ്റാക്ക് വളരെ മോശമായ കാര്യമാണ്. പക്ഷെ ഞാൻ ഇങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത്. പബ്ലിക് പ്ലാറ്റ്ഫോമിൽ നിൽക്കുന്നതിന്റെ ഭാഗമായാണിത്. നമുക്കൊന്നും ചെയ്യാനാകില്ല. ഈ അടുത്ത് പഴയൊരു നടിയുടെ അഭിമുഖം കണ്ടു. ഷൂട്ട് ചെയ്യുന്നത് കാണാൻ വരുന്ന ആളുകൾ ഉറക്കെ വിളിച്ച് പറയുകയാണെന്നാണ് പറഞ്ഞിരിക്കുന്നതെന്ന് ഗൗരി ചൂണ്ടിക്കാണിക്കുന്നു. ഇത് സോഷ്യൽ മീഡിയയുടെ മാത്രം പ്രശ്നമല്ല. എല്ലാ കാലത്തും ആളുകളുടെ ഫ്രസ്ട്രേഷൻ ഓരോ രീതിയിൽ പുറത്തു വരുന്നതാണ്. പ്രശ്നക്കാർ എല്ലാ കാലത്തും ഉണ്ടാകും. അത് നിങ്ങളുടേതായ രീതിയിൽ ഡീൽ ചെയ്യുക. ലീഗലി മൂവ് ചെയ്യാമെങ്കിൽ അത് ചെയ്യാം. അത് നിങ്ങളുടെ ചോയ്സ് ആണ്. എത്ര കുളത്തിന്റെ വായ അടച്ചു കെട്ടിയാലും മനുഷ്യന്റെ വായ അടയ്ക്കാനാകില്ല എന്നാണല്ലോ പറയുകയെന്നും ഗൗരി പറയുന്നു.